അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയോടും ഉസ്താദിനോടും മമ്മ ആ കാര്യം പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉസ്താദ് പറഞ്ഞു, അതിനെന്താ, നമുക്ക് പോകാലോ, എന്തായാലും വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇറങ്ങുമ്പോൾ അങ്ങ് പോകാം. എന്നാൽ ആ ദിവസം തന്നെ നൂർ ഫാത്തിമയും ഉസ്താദും പോകുകയാണെന്നറിഞ്ഞപ്പോൾ തന്നെ മമ്മ ഒരുപാട് സങ്കടപ്പെട്ടു. മക്കളെ, 2 ദിവസം കഴിഞ്ഞിട്ട് മമ്മ അത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇവള് പറഞ്ഞു മമ്മയും പപ്പയും കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോഴേ പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഇങ്ങോട്ട് പോന്നു. പിന്നെ ഉമ്മയും പറഞ്ഞു ആഗ്രഹമല്ലേ സാധിപ്പിച്ചു കൊടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനൊരു വരവുണ്ടായത്. മോനെ, ഞങ്ങൾ അങ്ങോട്ടും വരണം, മോളെ കാണണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കായിരുന്നു. എന്തായാലും നിങ്ങളിപ്പോൾ വന്നതുകൊണ്ട് വളരെ നന്നായിട്ടോ. എനിക്കാണെങ്കിൽ ഒരുപാട് ദൂരമൊന്നും വാഹനത്തിലിരിക്കാനും വയ്യ. ശരിയാണ്, എൻ്റെ മോളിപ്പോൾ പ്രഗ്നൻ്റാണ്, അവൾക്ക് അതിലേറെ ബുദ്ധിമുട്ടാണ്. എങ്കിലും എനിക്ക് സങ്കടം വരികയാണ് നിങ്ങൾ അത്രക്കും ദൂരം യാത്ര ചെയ്ത് ഇവിടെ എത്തിയല്ലോ എന്നാലോചിച്ചിട്ട്. അതൊന്നും കുഴപ്പമില്ല മമ്മ, മാതാപിതാക്കളെയൊക്കെ ഒന്ന് കാണാൻ വന്ന് വിചാരിച്ചിട്ടൊന്നും ഒന്നും സംഭവിക്കില്ല. മോനെ, വിശ്വാസം അതല്ലേ എല്ലാം. അല്ല, നീ ഇപ്പോഴും ഒരുങ്ങിയില്ലേ? നൂർ ഫാത്തിമയോട് ഉസ്താദ് പറഞ്ഞു. ഇതാ എനിക്കിനി പർദ്ദയും ഹിജാബും കൂടി ഇടാനുള്ളൂ, എൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആഹാ, എന്നാ നീ മാറ്റ്, നമുക്കൊന്ന് പോയി നോക്കണ്ടേ അപ്പുറത്തെ വീട്ടിൽ അവർക്ക് എന്താണ് സത്യത്തിൽ? അതെ, അവർക്ക് തീരെ സുഖമില്ല, ചെറിയ ചെറിയ കുഞ്ഞു മക്കളും ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ് അവർ. അദ്ദേഹത്തിന് ആദ്യം ഒരു ആക്സിഡൻ്റൊക്കെ പറ്റി, പിന്നെ ഒരു തളർവാദം എന്തോ വന്നിട്ട് ഭയങ്കര പ്രയാസമാണ്. പാവമാണ്, ആ പെണ്ണ് നയിച്ചു കൊണ്ടുവരുന്നതുകൊണ്ടാണ് അവിടെയൊക്കെ കഴിയുന്നതൊക്കെ. എന്നാ വാ നൂർ ഫാത്തിമ, നമുക്കൊന്ന് പോയി നോക്കാം. മമ്മ, എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാട്ടോ. ആ മക്കളെ, പിന്നെ പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരണ്ട, ഇവിടെ നിന്നിട്ട് പോവാട്ടോ. ആ, അങ്ങനെ അവരിതാ തൊട്ടടുത്തുള്ള ലൈലത്തയുടെ വീട്ടിലേക്ക് പോകുന്നു. പാവം, ചെറിയൊരു വീടാണ്, അതും വാടകയ്ക്ക് തന്നെയാണ് അതിൽ നിൽക്കുന്നതും. ഉസ്താദ് അവരുടെ വീടിന് മുമ്പിൽ നിന്നു. നൂർ ഫാത്തിമ പെട്ടെന്ന് ബാക്കിലേക്ക് പോയി. ലൈലത്ത, അതെ, എൻ്റെ ഇക്ക വന്നിട്ടുണ്ട്, റിയാസ് ഖാനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോഴേ. ആണോ, മാഷാ അല്ലാ, പഠിച്ചോനെ, അവിടെ എങ്ങനെയൊക്കെ കിടക്കണാവോ. ലൈലത്ത തട്ടമെല്ലാം ശരിക്കിട്ട് അതാ മുൻഭാഗത്തേക്ക് ചെല്ലുന്നു. നൂർമോളെ ചെല്ല്, നീ അങ്ങോട്ട് ചെല്ല്, ഞാൻ വാതിൽ തുറക്കാം. ലൈലത്തെ വാതിൽ തുറന്നു. നൂർ ഫാത്തിമ പറഞ്ഞു, നാഫിക്ക ഇങ്ങോട്ട് കയറിക്കോളി, അവർ വാതിൽ തുറന്നിക്കണ്. ആ കേറാം. അപ്പോഴതാ പാവം അവിടെ ഒരു റൂമിൽ അധികം പ്രായമൊന്നും ആകാത്ത ഒരാൾ കിടക്കുകയാണ്.
പിന്നെ ഇക്ക, ആ ഉസ്താദ് വന്നിട്ടുണ്ട്, നമ്മളെ തൊട്ടടുത്തുള്ള വീട്ടിലെ നൂർ ഫാത്തിമയുടെ ഹസ്ബൻഡ് ആണോ എന്ന് പറഞ്ഞ് അദ്ദേഹം എഴുന്നേൽക്ക് വേണ്ടി ശ്രമിക്കുന്നു. അപ്പോഴേക്കും ഉസ്താദും നൂർ ഫാത്തിമയും അവിടെ എത്തി. മാറി നിന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇരിക്കേ, നിങ്ങളിരിക്കേ. ഇരിക്കൊന്നും വേണ്ട. അതല്ല, ഇരിക്കേ. എടേ, ഒരു കസേര കൊണ്ടുവന്നിട്ടോ. അതൊന്നും വേണ്ടാന്നേ. വേണ്ട, എഴുന്നേൽക്കണ്ട, എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കണ്ട. നിങ്ങൾ ഞങ്ങളെ കണ്ടെന്ന് വിചാരിച്ചിട്ട് എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കണ്ട. എന്താ നിങ്ങൾക്ക് എന്താ പറ്റിയത്? ഒന്നുമില്ല കുട്ടിയെ, എനിക്ക് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് വിചാരിച്ചിട്ട് അത്ര ഇതൊന്നല്ലായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് ശരീരം തളരുന്ന പോലെയൊക്കെ ആയി, എഴുന്നേൽക്കാൻ കഴിയാത്തൊരവസ്ഥ. എല്ലാം ശരിയാവും, പടച്ച റബ്ബല്ലേ വലുത്. സത്യം പറഞ്ഞാൽ ഉസ്താദേ, നിങ്ങളൊന്ന് കാണാനുള്ള മോഹം കൊണ്ടാണ് ഞാൻ വിളിച്ചു വരുത്തിയത്. എനിക്ക് വലിയ പൂതിയാണ് ഉസ്താദുമാരെ കാണുന്നത്. ഞാനും നിങ്ങളെപ്പോലെ കുറേ ദർസിലൊക്കെ പഠിച്ചതാണേ. എൻ്റെ ഉമ്മ എന്നെ കൊണ്ടാക്കിയിരുന്നു. പക്ഷേ ഉസ്താദ് എന്നുള്ള നിലയിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ജീവിക്കാനുള്ള ഇതിലേ ഞാൻ എന്തെങ്കിലും പണിക്ക് പോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അതെല്ലാം ഉപേക്ഷിച്ച് പണിക്ക് പോയി. ഇപ്പോൾ ദാ ഈ ഒരു അവസ്ഥയിൽ. അതൊന്നും സാരില്ല റിയാസ്ക, ഒക്കെ ശരിയാവും, പഠിച്ച റബ്ബല്ലേ വലുത്. അപ്പോഴേക്കും അതാ ഉസ്താദെ എന്ന് വിളിച്ചുകൊണ്ട് ഫാത്തിമക്കുട്ടി വരുന്നു. ആഹാ, നിങ്ങളെ പേരൊക്കെ വിളിക്കലൊക്കെ തുടങ്ങിയോ? ആ, അവളവിടെ വന്നിരുന്നല്ലോ. റിയാസ്ക, നിങ്ങളൊക്കെ ഭാഗ്യമുള്ളവരാണ്. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല 5 മക്കളെ നൽകിയിട്ടുണ്ടല്ലോ. അത് വല്ലാത്തൊരു നിയമത്തിന്. ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ മക്കളാണ്. മോനെ, ഞങ്ങൾക്ക് സമ്പത്തും ഒന്നുമില്ല. ഞങ്ങൾക്ക് വീടന്നെ ഞങ്ങൾ വാടക കൊടുക്കാൻ വേണ്ടി ഒപ്പിച്ചുണ്ടാക്കണം അവള്. പാവൻ്റെ ഭാര്യ, അവൾക്ക് വേണ്ടി ദുആ ചെയ്യണം ഉസ്താദേ. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എൻ്റെ ഭാര്യ. സത്യമായിട്ടും എൻ്റെ മക്കളെ പോറ്റാൻ, എന്നെ നോക്കാൻ, ഈ വീട് നോക്കാൻ, വീടിൻ്റെ വാടക, ഭക്ഷണം എല്ലാം, അതിനൊക്കെ വേണ്ടിയിട്ട് എൻ്റെ ഭാര്യ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ഉസ്താദേ, ദുആ ചെയ്യണം. ഉസ്താദിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഹേയ്, ഇൻഷാ അല്ലാ ദുആ ചെയ്യാം. നിങ്ങൾ കരയണ്ട. നിങ്ങളീ ഒരു കണ്ണീര് മതി ആ പെണ്ണ് സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ട്. ഭർത്താവിൻ്റെ കണ്ണീര് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ. റിയാസ്ക, നിങ്ങളെ ഭാര്യ നല്ല ഭാഗ്യവതിയാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടി അത്രക്കും കഷ്ടപ്പെട്ട് അധ്വാനിക്കണില്ലേ. അപ്പോൾ നിങ്ങളെ ഒരു കണ്ണീര് മതി അവർക്ക് എല്ലാ രീതിയിലുള്ള മലക്കുകളുടെ സഹായം വരെ അവർക്കുണ്ടാവും. ഉസ്താദെ, നിവൃത്തികേട് കൊണ്ടാണ് എൻ്റെ ഭാര്യയെ ഞാൻ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ലായിരുന്നു. കൂലിപ്പണി ചെയ്തിട്ടാണെങ്കിലും ഓളെ ഞാൻ പോറ്റിയിരുന്നു. അതിനിടയിൽ എൻ്റെ മക്കളും ഉണ്ടായി.
ചെറിയ ചെറിയ മക്കളായിരുന്നു എല്ലാം. എന്നാൽ ചെറിയ കുഞ്ഞിൻ്റെ ആ പ്രസവം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കിങ്ങനെ അസുഖമായി തുടങ്ങി. പിന്നെ പാവം അവൾ ശരിക്കും പറഞ്ഞാൽ പ്രസവിച്ച് കിടക്കുക വരെ ചെയ്തിട്ടില്ല. അത്രക്കും പിന്നീടങ്ങോട്ട് എന്നെയും നോക്കേണ്ട അവസ്ഥയാണ് അവൾക്കുണ്ടായത്. ജോലിക്ക് പോകാനൊന്നും കഴിയില്ല, ഇരുന്നിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ അങ്ങനെ ചെയ്യാമെന്നൊക്കെ ഞാൻ പറയും. അപ്പോഴൊക്കെ അവൾ എന്നോട് പറയും, ഇക്ക നിങ്ങൾ എല്ലാ അസുഖം മാറിയിട്ട് എണീറ്റ് നടന്നിട്ട് നിങ്ങൾ ജോലിക്ക് പോയാൽ മതി, അങ്ങനെ ഒരിക്കലും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനുണ്ടല്ലോ മക്കളെ പോറ്റാനും, പിന്നെ ആരോഗ്യം പടച്ച റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇക്ക നിങ്ങൾ കരയല്ലേ എന്നവൾ എന്നോട് എപ്പോഴും പറയും. നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം നമ്മളെ കാര്യത്തിൽ. ഒന്ന് ശരിക്ക് നടന്നു കിട്ടിയാലേ മതി, എനിക്കതേ ഉള്ളൂ, വേറൊന്നുമില്ല. എന്നിട്ട് പാവൻ്റെ ഭാര്യ, കഷ്ടപ്പെടുന്ന ഭാര്യയെ വീട്ടിലിരുത്തണം. അവൾ പരക്കം പായാണ്. രാവിലെ മുതൽ അവൾ ഓരോ വീട്ടിൽ ജോലി ചെയ്ത് അതിനുള്ള പൈസ അതിനുള്ള ഭക്ഷണമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് മക്കളൊക്കെ പോറ്റും, എനിക്കും തരും. അങ്ങനെ ഞങ്ങളെ ജീവിതം. പിന്നെ നിങ്ങളെ ആ വീട് തറവാട്, ആ വീട്ടിലത്തെ അവിടുത്തെ ചേട്ടനും ചേട്ടത്തിയും നല്ല ആളുകളാണ്. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം അവരെത്തിച്ചു തരും. അങ്ങനെയാണ് പതിവ്. റിയാസ്കയുടെ കഥകളെല്ലാം കേട്ട് ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പാവം പഠിച്ചോനെ, ഇങ്ങനെയുണ്ടല്ലോ. നൂർ ഫാത്തിമ ലൈലത്തയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ റിയാസ്ഖാൻ്റെ മുമ്പിലേക്ക് അങ്ങനെ വരണ്ടല്ലോ എന്ന് കരുതിയിട്ട്. ലൈലത്ത, സത്യം പറഞ്ഞാൽ നിങ്ങളെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും. നിങ്ങൾക്ക് നല്ലൊരു വീട്, ആദ്യം ഒരു സ്ഥലം വേണം, അതിൽ വീട്, പിന്നെ മക്കളെ പഠിപ്പിക്കാനുള്ളതും വിദ്യാഭ്യാസം കാര്യങ്ങളും മരുന്നിനുള്ള ചിലവ് കാര്യങ്ങളും അതൊക്കെ പഠിച്ച റബ്ബുണ്ടല്ലോ. നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അതൊക്കെ ശരിയാവും കേട്ടോ. മോളെ, എൻ്റെ ഒരു സാന്ത്വന വാക്ക് അതന്നെ എൻ്റെ മനസ്സിക്ക് വല്ലാതെ സന്തോഷം പകരുകയാണ്. മോളെ, ഇത്ത ഞങ്ങൾ പോകാൻ വേണ്ടി മാറ്റിയൊരുങ്ങിയതാണ്. ഇനി ഒരുപാട് നേരം വൈകി കഴിഞ്ഞാലേ ഇരുട്ടാവും. അന്ന് ഞങ്ങൾ ഇറങ്ങട്ടെ. നാഫിക്ക അപ്പോഴേക്കും അതാ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. റിയാസ്ക, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. ഞങ്ങൾ ഇനി ഇൻഷാ അല്ലാ പിന്നെ വരാം. നിങ്ങളുടെ അസുഖമൊക്കെ മാറിയിട്ട് റാഹത്തായിട്ട് നടക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിനുവേണ്ടി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യ് നല്ലവണ്ണം. ഇൻഷാ അല്ലാ ഞാനും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ദുആ ചെയ്തോളാം. അത് കേട്ടപ്പോൾ റിയാസ്കയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉസ്താദിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഒരുപാടങ്ങ് അദ്ദേഹം കരഞ്ഞു. പാവം പഠിച്ചോനെ, എന്തപ്പ ചെയ്യാ? ഉസ്താദ് നൂർ ഫാത്തിമ വിളിച്ചു. നൂറേ. നൂർ ഫാത്തിമ ഉസ്താദിൻ്റെ അടുക്കിലേക്ക് വന്നു. ഉസ്താദ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ക്യാഷ് എടുത്തിട്ട് അതാ നൂർ ഫാത്തിമയുടെ കയ്യിലേൽപ്പിക്കുന്നു. ഇത് നീ ഇത്താൻ്റെ കയ്യിൽ കൊടുക്കും. നൂർ ഫാത്തിമ സന്തോഷത്തോടു കൂടി അതാ ലൈലത്തയുടെ കൈകളിൽ പൈസ ഏൽപ്പിക്കുന്നു. പടച്ച റബ്ബേ, ഇതൊന്നും വേണ്ട, വേണ്ടായിട്ടാണ്, ഞങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ കഴിഞ്ഞു പോയിക്കോളും, അതൊന്നും സാരമില്ല, ഇത് വേണ്ടായിട്ടാണ്, അവിടെ തന്നെ കൊണ്ടുപോയി കൊടുക്കടി.
അല്ല ഇത്ത, ഇത് വാങ്ങി വെച്ചോളി. എന്നാലേ ഞാൻ ഒരു കാര്യം പറയാം, ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറയാനുള്ള അവകാശമൊന്നുമില്ല. കാരണം അങ്ങനത്തെ രീതിയിലാണ് ഞങ്ങളുള്ളത്. പക്ഷെ നിങ്ങൾ സന്തോഷത്തോട് തരല്ലേ, വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്നാലേ ഞാൻ ഒരു കാര്യം പറയണേ, നിങ്ങളീ ക്യാഷ് റിയാസ് ഖാൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുപോയി കൊടുത്തോളി. അതാവുമ്പോഴേക്കും സന്തോഷം. കാരണം അതിൻ്റെ കയ്യിൽ കൊടുക്കണ എനിക്കെന്താ അറിയില്ല, വല്ലാത്തൊരു റാഹത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മോൾ ഉസ്താദിനോട് പോയി റിയാസ്കയുടെ കയ്യിൽ പൈസ കൊടുക്കാൻ. മോളെ ഞാൻ ചായക്ക് വെള്ളം വെക്കട്ടെ, അവിടെ നിൽക്ക്. വേണ്ട പൊന്നാരത്താത്ത, ദാ മമ്മൻ്റെ അടുത്തുനിന്ന് ചായയും കടിയും ഒക്കെ കുടിച്ചിങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഇനി കഴിയൂല. നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചാൽ തന്നെ മതി. നൂർ ഫാത്തിമ ഉസ്താദിൻ്റെ അടുക്കലേക്ക് പോകുന്നു. ഉസ്താദേ, അതേ അവർ ക്യാഷ് വാങ്ങിയിട്ടില്ല, ഇക്കയുടെ കയ്യിൽ കൊടുക്കാനാണ് പറഞ്ഞത്. ആണോ? അങ്ങനെ അതാ റിയാസ്കയുടെ അടുക്കലേക്ക് ഉസ്താദ് പോകുന്നു. ദാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ചെറിയൊരു തുകയാണ്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട് സ്വീകരിക്കണം. ഹേയ് അതൊന്നും വേണ്ട കേട്ടോ പഠിച്ചോനെ, എന്താ നിങ്ങൾ ഉസ്താദുമാർക്ക് അല്ലെങ്കിൽ ഹേയ് അതൊന്നും വേണ്ട, ഞങ്ങളല്ല ഉസ്താദുമാർക്ക് അങ്ങോട്ട് തരേണ്ടത്. അല്ല, ഞാൻ എൻ്റെ സന്തോഷത്തിന് തരികയാണ്. ഇൻഷാ അല്ലാ നിങ്ങൾക്കിതുകൊണ്ട് ബർക്കത്തുണ്ടാവും. ഈ ഒരു ക്യാഷ് നിങ്ങളവിടെ വെച്ചോളി, നിങ്ങൾക്ക് ബർക്കത്ത് അള്ളാഹു നൽകട്ടെ, ആമീൻ. ഉസ്താദിൻ്റെ ആ ദുആ കേട്ടിട്ട് അവരെല്ലാവരും ആമീൻ പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഇറങ്ങിട്ടോ റിയാസ്ക, അസ്സലാമു അലൈക്കും. അങ്ങനെ അതാ സലാം പറഞ്ഞുകൊണ്ട് ഉസ്താദും നൂർ ഫാത്തിമയും അവരുടെ വീട്ടിൽ നിന്നിറങ്ങുന്നു. നൂർ ഫാത്തിമ പറഞ്ഞു, പാവല്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് തോന്നുകയാണ്. പാവം, ഒരു ഓടിട്ട ആ ഒരു വീട്, ആ ഒരു വീടിൻ്റെ ഒരു ഭാഗം തന്നെ ചോർന്നൊലിക്കും. കുട്ടികളെയൊക്കെ നിലത്ത് പായയിലാണ് കിടത്തിയിരിക്കുന്നത്. കണ്ടിട്ട് പാവം തോന്നുകയാണ്. നൂർ ഫാത്തിമയ്ക്ക് പിന്നീട് അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. പാവം ലൈലത്തെയും റിയാസ്കയും കുഞ്ഞുങ്ങളും, പാവം എന്തൊരവസ്ഥയാണ് അവർക്ക്. മോളെ പോയി കണ്ടില്ലേ? ആ മമ്മ കണ്ടു. സത്യം പറഞ്ഞാൽ സങ്കടം വരില്ലേ അവരവസ്ഥ ആലോചിക്കുമ്പോൾ. അതാണ് മോളെ ഞാനിവിടെ ഉണ്ടാകണമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പാവാണ് അറ്റങ്ങൾ, മിക്ക ദിവസങ്ങളിലും പട്ടിണിയായിരിക്കും തോന്നുന്നുണ്ട്. എന്നാലും ഇവിടെ വെച്ച് വിളമ്പണ ഞാൻ കൊടുക്കും, ഇവിടെ കൊണ്ടുവരുന്നതൊക്കെ ഞാൻ കൊടുക്കും. പക്ഷെ ഒന്നും അറിയിക്കൂല കേട്ടോ, ഒന്നും ഇല്ലാത്തൊരു കാര്യം പറയേ ഒന്നുമില്ല. അവളിങ്ങനെ അധ്വാനിക്കണ കാണാം. അങ്ങനെയാണ് ആ ജീവിതം കഴിഞ്ഞു പോണത്. നൂർമോളെ, എന്ന് നമുക്ക് ഇറങ്ങിയാലോ? മമ്മ ഞങ്ങൾ ഇറങ്ങട്ടെ. ഉസ്താദും പറഞ്ഞു, പപ്പ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ മമ്മ. എന്നാൽ ശരി, പിന്നെ കാണാം. ഓക്കെ മമ്മ, ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. മമ്മയോട് സലാം പറയണമെന്ന് അതാ നൂർ ഫാത്തിമയ്ക്ക് തോന്നുകയാണ്. അവളുടെ കൈ വിറക്കുകയാണ്. അതിനുവേണ്ടി തൻ്റെ മമ്മയുടെയും പപ്പയുടെയും മേലിൽ സലാം, അള്ളാഹുവിൻ്റെ രക്ഷ ഉണ്ടാകണം എന്നായിരുന്നു അവരാഗ്രഹിച്ചിരുന്നത്.
എങ്കിലും യാത്ര പറഞ്ഞു അള്ളാഹുവിനോട് ദുആ ചെയ്തു നൂർ ഫാത്തിമ. എന്നാൽ ഞങ്ങൾ ശരി കേട്ടോ. അങ്ങനെ അതാ നൂർ ഫാത്തിമ കാറിലേക്ക് കയറുന്നു, മമ്മയും പപ്പയും കൂടെ. മോളെ, മോനെ ശ്രദ്ധിച്ചു പോണേട്ടോ. സത്യം പറഞ്ഞാൽ മോളെ ഈ ഒരു അവസ്ഥയിൽ ഈ 6 മാസമായ ടൈമിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടല്ലേ, ഒരുപാട് ദൂരെ പോകാനുള്ളതല്ലേ, ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ടൊക്കെ അങ്ങനെ പോയാൽ മതി കേട്ടോ. പിന്നെ പതുക്കെ പോണേ. അത് കേട്ട് ഉസ്താദ് ചിരിച്ചു. അതേ, ഇവൾക്ക് പറ്റൂല, എത്ര പതുക്കെ പോയാലും എന്താ സ്പീഡില്ലാത്ത എന്ന് പറഞ്ഞ് നല്ല സ്പീഡിൽ പോകണം, അത്രക്കാരിയാണ് അവള്. ആ അതൊക്കെ ഇനി ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ആക്കം പോലെയൊക്കെ ഇങ്ങനെ ചെയ്യാം. ഇപ്പം തൽക്കാലം ഒരു കുഞ്ഞുണ്ടെന്നുള്ള ഓർമ്മയും കൂടി ഉണ്ടായിക്കോട്ടെ. മോളെ, റീന മോളെ, അങ്ങനെയൊന്നും പറയല്ലേ കേട്ടോ, ശ്രദ്ധിക്കണം എല്ലാ കാര്യത്തിലും. ആ മമ്മ ആയിക്കോട്ടെ, എന്നാൽ ഞങ്ങൾ പോട്ടെ കേട്ടോ. നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. മമ്മയുടെയും പപ്പയുടെയും. അവർ അവളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. മോളെ, ഇനി മമ്മ പിന്നെ അടുത്ത മാസമാണ് ഇത് പ്രസവത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന ടൈം. അപ്പോൾ ഉമ്മ മിക്കവാറും ഞാൻ സൗദിയിലായിരിക്കും കേട്ടോ. അറബി ഉമ്മ ആദ്യമേ പറഞ്ഞു വെച്ചിട്ടുണ്ട് അവിടെ തന്നെ മതി എന്നുള്ളത്. അപ്പോൾ ഞാൻ അടുത്ത മാസമൊക്കെ ആയിട്ട് പോകും. ഇനി പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം, പ്രാർത്ഥിക്കണം. അത് കേട്ട് മമ്മയുടെയും പപ്പയുടെയും ഹൃദയം പൊട്ടിപ്പോയി. മോളെ, എൻ്റെ മോൾക്ക് ഏറ്റവും നല്ലത് ഇവിടെ നിൽക്കുന്നതല്ലേ, മോൾക്ക് ഞങ്ങളൊക്കെ ഇല്ലേ? അതൊക്കെ ശരിയാണ് മമ്മ, പക്ഷേ അറബിയുമ്മ ആദ്യമേ പറഞ്ഞതുകൊണ്ട് എനിക്കറിയുന്നില്ല. എന്തായാലും നോക്കട്ടെ, ചിലപ്പോൾ അറബിയുമ്മയൊക്കെ 2-3 ആഴ്ചേനുള്ളിൽ ഇവിടെ എത്തും, എന്നിട്ട് എന്നെ കൊണ്ടുപോകും. അവർക്ക് നല്ല രീതിയിൽ സങ്കടമുണ്ടായിരുന്നു, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഇതൊക്കെ ജീവിതത്തിൽ പറഞ്ഞത് തന്നെയല്ലേ. എന്നാലും മോൾക്ക് സുഖമാണ്, സന്തോഷമാണ് എന്ന് കേട്ടതിൽ വളരെയധികം അവർക്ക് സന്തോഷമുണ്ട്. മനാഫിൻ്റെ കാര്യത്തെക്കുറിച്ച് ഒന്ന് ചോദിക്കണമെന്ന് അവരുടെ മമ്മയും പപ്പയും വിചാരിച്ചിരുന്നു. പക്ഷേ വേണ്ട, ഈ ഒരു സമയത്ത് അവളെ ഇനി വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് അവരൊന്നും ചോദിച്ചില്ല. കാരണം അന്ന് പറഞ്ഞ കാര്യം, അയാൾ വീട്ടിലേക്ക് വന്നതും അയാൾ ഉസ്താദിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എയർപോർട്ടിൽ എന്തോ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞതും 20 വർഷത്തോളം ജയിലിൽ കിടക്കുന്ന കേസാണ് അത്. എന്തൊക്കെ തന്നെയായാലും നിങ്ങളുടെ മോള് ബുദ്ധിമുട്ടാകാൻ പാടില്ല, അവളെ ഞാൻ സ്വീകരിച്ചോളാം. എൻ്റെ കൂടെ ജീവിക്കുമ്പോൾ അവൾക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് അവളെ ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞതെല്ലാം മമ്മയും പപ്പയും നൂർ ഫാത്തിമയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം അത് കേൾക്കുമ്പോൾ എന്തൊക്കെ തന്നെയായാലും അവൾക്ക് നല്ല വിഷമമുണ്ടാവും. അതിനെക്കുറിച്ചൊന്നും അവർ തീരെ സംസാരിച്ചില്ല.
ഉസ്താദ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നൂർ ഫാത്തിമയുടെ മമ്മയും പപ്പയും അവളുടെ കൈ പിടിച്ചുകൊണ്ട്, മോളെ എന്നാ ശരി, പോയിക്കോളിട്ടോ. സാരല്ല, പതുക്കെ പോണട്ടോ. അതാ നൂർ ഫാത്തിമയും ഉസ്താദും ആ കാറിൽ അകലുന്നു. അത് കണ്ട് നൂർ ഫാത്തിമയുടെ മമ്മ പൊട്ടിക്കരഞ്ഞു. എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? ഇച്ചായൻ ചോദിച്ചു. ഇച്ചായ, എനിക്ക് അവളില്ലാതെ സത്യം പറഞ്ഞാൽ ഞാനൊരു അമ്മയല്ലേ. അടുത്ത മാസം അവളെ പ്രസവത്തിന് കൊണ്ടുവരേണ്ടത് എൻ്റെ അടുത്തേക്കല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ മേരി, നീ വിഷമിക്കല്ലേ, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സന്തോഷത്തോടു കൂടി അവൻ്റെ കൂടെ അവൾ പോട്ടെ. എന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അതെ, അറബി ഉമ്മ എന്ന് വെച്ചാൽ അവൾ അങ്ങനെ രീതിയിൽ നോക്കി വളർത്തി അവർക്കൊരു ആഗ്രഹമാണത്രേ. ഇച്ചായ, ഞാനല്ല അവളെ പ്രസവിച്ചത്. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടിയെ നോക്കണമെന്ന് തോന്നുകയാണ്. അതിനൊക്കെ ഒരു വഴിയുണ്ടാവും. ഇപ്പം നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കല്ലേ, ഇപ്പം വിഷമിക്കല്ലേ. ഇനിയുണ്ടല്ലോ 2-3 മാസമൊക്കെ. പിന്നെ അറേബ്യയിൽ നിന്ന് അവരുടെ അറബി ഉമ്മയും അവരൊക്കെ വരുന്നുണ്ട് കൊണ്ടുപോകാനെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞമ്മക്കൊരു അഭിമാനമല്ലേ. നമ്മൾക്ക് അതിനൊക്കെയുള്ള വഴിയുണ്ടാകും. നീ അതിലൊന്നും വിഷമിക്കണ്ട. മമ്മയെ അതാ പപ്പ ആശ്വസിപ്പിക്കുന്നു. നാഫി ഉസ്താദും നൂർ ഫാത്തിമയും യാത്ര ചെയ്യും. നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഹിജാബ് താഴ്ത്തിയിട്ടത് കൊണ്ട് തന്നെ ഉസ്താദിന് അത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. നൂർമോളെ, എന്താ നീ ഒന്നും മിണ്ടാത്തത്? അങ്ങോട്ട് പോകുമ്പോൾ നല്ല സന്തോഷമായിരുന്നല്ലോ. നല്ല സന്തോഷവും ചിരിയും കളിയും വർത്താനൊക്കെ ആയിട്ടിങ്ങനെ നീ എന്താ ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്നത്? നാഫിക്ക, എനിക്ക് വല്ലാതെ അങ്ങ് സങ്കടപ്പെട്ടു. ഹേയ്, എന്താ പെണ്ണേ സങ്കടപ്പെടല്ലേ? ഈ ടൈമിൽ സങ്കടപ്പെടാൻ പാടില്ലല്ലോ. സാരല്ലടി, അതൊക്കെ ശരിയാവും. എനിക്കറിയാം നിനക്ക് സങ്കടം ഉണ്ടാവും എന്നുള്ളത്. നിൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റാൻ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചാലോ? വേണ്ട നാഫിക്ക, കുറച്ചുകൂടി കഴിഞ്ഞോട്ടെ. ഇപ്പോഴല്ലേ നമ്മൾ കയറിയത്. ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ പെണ്ണെ, നീ വിഷമിക്കല്ലേ, നിൻ്റെ കൂടെ ഞാനില്ലേ. പിന്നെ നമ്മുടെ കുഞ്ഞു വാവയില്ലേ, ഇൻഷാ അല്ലാ കുഞ്ഞുവാവയൊക്കെ വന്നിട്ട് നമുക്ക് ഇനി വീണ്ടും ഇങ്ങോട്ട് വരണം, എൻ്റെ നൂർ ഫാത്തിമയുടെ വീട്ടിലേക്ക്. പോരെ? നൂർ ഫാത്തിമക്ക് അത് കേട്ടപ്പോൾ സന്തോഷമായി. പിന്നെ നാഫിക്ക, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അതല്ലേ നമ്മുടെ തൊട്ടടുത്തുള്ള ആ ഒരു റിയാസ്കയുടെയും ലൈലത്തയുടെയും കഥ കേട്ടിട്ട് അവരുടെ അവസ്ഥയൊക്കെ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരികയാണ്. നമുക്ക് എന്തെങ്കിലും കഴിയുമെങ്കിൽ അവർക്കൊരു വീടെങ്കിലും ഒന്ന് എടുത്തു കൊടുക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
അതിന് ഞാൻ എൻ്റെ അറബിയമ്മയോട് ഒന്ന് പറയട്ടെ. അത് കേട്ട് ഉസ്താദ് ചിരിച്ചു. ഇൻഷാ അല്ലാ നമുക്ക് തന്നെ ഒരു വീടെടുത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് അറബിയമ്മയെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. പോരെ നാഫിക്ക? അതല്ല, അറബിയമ്മ എന്തൊക്കെ തന്നെയായാലും പറയുമല്ലോ, എനിക്കൊരു നൂർമഹൽ എന്നൊരു വീട്, പിന്നൊരു പള്ളി, അങ്ങനെയൊക്കെ പ്ലാനിങ് ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ എനിക്ക് തോന്നുക ഈ ഒരു ഭാഗത്താണെങ്കിൽ പള്ളിയും അതുപോലൊരു വീടൊക്കെ എനിക്കുള്ളത് ഇവിടെയാണെങ്കിൽ ഞാനത് അവർക്ക് വേണ്ടി നൽകുമായിരുന്നു. പിന്നെ ഇവിടെ ഒരു പള്ളി സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ളവർക്ക് ബാങ്ക് കേൾക്കുകയും ചെയ്യാം, നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കുകയും ചെയ്യാം. അങ്ങനെ നല്ലൊരു ഓപ്ഷനാണത്. നൂർ ഫാത്തിമ, അങ്ങനെയാണെങ്കിൽ അറബിയമ്മയോട് നീ അങ്ങനെ പറഞ്ഞോ? പക്ഷേ അറബിയമ്മ എടുത്തു തരുന്ന വീട് നൂർമഹൽ എന്നൊക്കെ പറഞ്ഞാലേ അത് നല്ല കൊട്ടാരം പോലുള്ളൊരു വീടാണെങ്കിലോ, അങ്ങനെ അവർ താമസിക്കുമോ? എന്തായാലും വേണ്ടില്ല, എനിക്കെൻ്റെ പേരിലുള്ള അറബിയമ്മ എടുത്തു തരുമെന്ന് പറഞ്ഞ വീട് ചെറിയൊരു വീട് മതി. അതിൽ ആ കുടുംബം അവർ താമസിച്ചോട്ടെ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വീടുണ്ടല്ലോ, ഇവിടെയുണ്ട്, ഗൾഫിലുണ്ട്, പിന്നെ ഇപ്പം എന്താ? അറബിയമ്മയോട് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാ അത് അവർക്ക് വേണ്ടി കൊടുക്കണം, അതാണ് എനിക്കിഷ്ടം. നൂർ ഫാത്തിമയുടെ മനസ്സിലെ ആഗ്രഹം കേട്ട് ഉസ്താദിന് സന്തോഷമായി. ഉസ്താദ് പറഞ്ഞു, എൻ്റെ നൂറേ, നിനക്ക് നല്ല നല്ല ആഗ്രഹങ്ങളാണുള്ളത്. എന്തായാലും പടച്ച റബ്ബ് എൻ്റെ ഭാര്യയെ സംരക്ഷിക്കട്ടെ, മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാകട്ടെ ഇൻഷാ അല്ലാ. നാഫി ഉസ്താദും നൂർ ഫാത്തിമയും അങ്ങനെ സംസാരിച്ചുകൊണ്ട് അതാ കാർ ഓടിച്ച് പോവുകയാണ് അവരുടെ സ്വന്തം വീട്ടിലേക്ക്. എന്നാൽ ഈ സമയം അവരുടെ സ്വന്തം വീട്ടിൽ ഉമ്മയും ഉപ്പയും എന്തൊക്കെയാ റബ്ബേ സ്ഥിതിയാവോ, എവിടെ എത്തിയെന്നാവോ, പോരുകയാണെന്ന് പറഞ്ഞിരുന്നു എന്നോട്. എനിക്കൊരു സമാധാനമില്ല. വീട്ടിൽ നിൽക്കുമ്പോഴേ അത്രയൊരു ബുദ്ധിമുട്ടും പ്രയാസം തോന്നൂല, പക്ഷേ യാത്രയിലാണെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സമാധാനക്കുറവാണ്. എന്തായാലും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. ആ ഉമ്മ അവർക്ക് വേണ്ടി ദുആ ചെയ്തു. ഇൻഷാ അല്ലാ അടുത്ത ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.